തുടങ്ങാം അല്ലേ?
വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിനു മുന്നേ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ TVയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി എനിക്ക് മത്സരാർത്ഥികളോട് പറയാനുള്ള കാര്യം, 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ആരാണോ ഏറ്റവും കൂടുതൽ 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഉപയോഗിക്കാവുന്നതും പിന്നെ എറിഞ്ഞു കളയുന്നതുമായ വസ്തു എന്താണ്? ഒരിക്കൽ മാത്രമേ ഈ സാധനം ഉപയോഗിക്കാൻ പറ്റൂ. അതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ കാണും, എങ്കിലും എൻ്റെ കയ്യിലുള്ള ആൻസർ തരണേ. ഉഫ്, ആലോചിച്ച് തകർക്കുകയാണ്. എന്തൊക്കെയും ഫേസ് എക്സ്പ്രഷൻ കണ്ടാൽ അറിയാം ഇപ്പം ആൻസർ പറയുന്നു. വൺ ടൈം യൂസിനുള്ള സാധനം.
You can only use it one time.
ഒരിക്കൽ മാത്രം ഉപയോഗിക്കാവുന്നതും പിന്നെ എറിഞ്ഞു കളയുന്നതുമായ സാധനം.
അതിങ്ങനെ തേങ്ങ.
അറിയത്തില്ല. ടൈം ഔട്ടായി. ടിക്കറ്റാണ്.
ഓ, കൈ ഇരിപ്പുണ്ട് ടിക്കറ്റ്.
ടിക്കറ്റ് ഉണ്ടോ കയ്യിൽ? അത് ഞാൻ കണ്ടില്ലായിരുന്നു, എനിക്ക് ക്ലൂ വന്നതായിരുന്നു. അപ്പോൾ ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പൊട്ടിച്ചാലേ ഉപയോഗിക്കാൻ പറ്റൂ, എന്താണത്? അടുക്കളയിലൊക്കെയുള്ള സാധനമാണ്. തേങ്ങ അല്ല,
തേങ്ങ വന്നേക്കുന്നത്.
തേങ്ങ അല്ല. എൻ്റെ കയ്യിലുള്ള ആൻസർ തരണേ. പൊട്ടിച്ചാലേ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ പൊട്ടിച്ചുപയോഗിക്കുന്ന ഒരു സാധനമുണ്ട് അടുക്കളയിലൊക്കെ എപ്പോഴും കാണും. കടുകല്ല.
Is it a piggy bank?
അല്ല.
Card. Card break ചെയ്യണ്ടേ? Deck of card.
Card.
ആ കാർഡ്, ഡെക്ക് ഓഫ് കാർഡ് ഇങ്ങനെ അല്ല, അത് ഇംഗ്ലീഷിൽ make sense, Malayalam make sense ആവില്ല.
So, no, it's in the kitchen. Something in the kitchen.
കിച്ചണിലോ?
Kitchen.
പൊട്ടിച്ചാലോ? Kitchen എന്താ?
എല്ലാ വീട്ടിലും കാണും ഈ സാധനം. കുട്ടികളൊക്കെ നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായത്.
ഫുഡായിട്ടുള്ളതാണോ?
ആ, ഫുഡ് ഐറ്റംസ് ആണ്.
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് അല്ല.
മിഠായി.
അല്ല. ടൈം ഔട്ടായി. എഗ്ഗ്, മുട്ട.
We're doing great.
ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ജീവിക്കാൻ വെള്ളം വേണം, വെള്ളത്തിൽ വീണാൽ മരിക്കും. എന്താണത്? ജീവിക്കാനാണെങ്കിൽ വെള്ളം വേണം. എന്താ?
ഒട്ടകം.
അല്ല, വെള്ളത്തിൽ വീണാൽ മരിക്കും. ഇതും കിച്ചണിൽ കാണുന്ന ഒരു സാധനമാണ്.
ഓ, എന്റെ ഞാൻ കിച്ചണിലോട്ട് പോവാറില്ല.
Plate.
അതുകൊണ്ട് അറിയത്തില്ല. ഞാൻ കിച്ചണിലോട്ട് പോകാറില്ല, അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല.
So you need water to live.
നിലത്ത് വീണാ ചത്തു. അത്ര ഉള്ളൂ, അത്ര പോലും മനസ്സിലാകത്തില്ല.
ജീവിക്കാൻ വെള്ളം വേണം, വെള്ളത്തിൽ വീണാൽ മരിക്കും. എന്താണത്? നമ്മൾ കറികളിലൊക്കെ സാധാരണ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ഉപ്പാണോ?
ഉപ്പ്. Correct answer. എന്താ പേര്?
ബിന്ദു.
ബിന്ദു. അപ്പോൾ ബിന്ദു ആൻറ്റിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പൊക്കെ ഇവിടെ നേരത്തെ കൊടുത്തു കഴിഞ്ഞു. പാട്ട് പാടുന്ന ആരുണ്ട് ഇവിടെ?
ഇല്ല.
ബിന്ദു ആന്റി പാടും. സന്തോഷ് ആന്റി ബിന്ദു ആന്റി പാടും.
അല്ല, സന്തോഷങ്ങൾ വേണ്ട.
ആ, അപ്പോൾ ബിന്ദു ആൻറ്റി ഒരു പാട്ട് പാടിക്കും.
അയ്യോ, പാട്ട് ഒന്നും എനിക്ക് കാണാൻ അറിയത്തില്ല.
ഒരു രണ്ടുപേരും മടി മതി.
രണ്ടുപേരും മതിയോ? ചെമ്പരത്തിപ്പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്, ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ല്.
സൂപ്പർ, അടിപൊളി. നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. പണം ഇരട്ടിയാകാൻ എന്ത് ചെയ്യണം? പണം ഇരട്ടിയാകാൻ എന്ത് ചെയ്യണം?
രണ്ട് പ്രാവശ്യം എണ്ണണം.
രണ്ട് പ്രാവശ്യം എണ്ണണം എന്നാണ് പറയുന്നത്.
പണം ഇരട്ടിയാകാൻ എന്ത് ചെയ്യണം?
മണി ഡബിൾ ആകാൻ എന്ത് ചെയ്യണം?
എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
ക്ലൂ, ഇതിൽ ക്ലൂ തരാൻ പറ്റത്തില്ല, ആൻസർ ആയി പോവും.
പണം
പണം ഡബിൾ ആകാൻ എന്ത് ചെയ്യണം? മണി
പെട്ടെന്ന് ഇരട്ടിയാക്കാൻ പറ്റും. എങ്ങനെയാ?
കൂട്ടിയാൽ മതി. ഉള്ളതിനെ രണ്ടാ അല്ല, ഉള്ളതിനെ രണ്ടാ ഒന്നുകൂടെ കൂട്ടിയാൽ മതി.
കീറിയാ മതി.
ആ ഇതിനെ
ഇല്ല, ടൈം ഔട്ടായി. കണ്ണാടിയുടെ മുന്നിൽ വെക്കണം.
ഇങ്ങനൊരു പ്രതീക്ഷയില്ലായിരുന്നു.
കുസൃതി ചോദ്യമല്ലേ?
ആ
അപ്പോൾ ഇതേപോലത്തെ ആൻസറാണ് പ്രതീക്ഷിക്കുന്നത്, രസകരമായ ആൻസർ. അതാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്. അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്നത് ആർക്കാണ്? സ്വന്തം ഭാര്യയെ സാറേ എന്ന് വിളിക്കേണ്ടി വരുന്നത് ആർക്കാണ്?
ഒരു അധ്യാപികയുടെ ഭർത്താവിന്.
പോലീസ്.
ഏത് അധ്യാപക? അല്ല അല്ല അല്ല, അധ്യാപികയുടെ ഭർത്താവല്ല.
അങ്ങനെയില്ല.
ആ മാഡം
സാറേ
പോലീസ്.
പോലീസിനെ
അല്ല, പോലീസല്ല. കുസൃതി ചോദ്യമല്ലേ?
എന്റെ ബ്രെയിൻ അങ്ങനെ വർക്കാവത്തില്ല.
ഞാൻ സ്ട്രേറ്റ് ഫോർവേഡാ.
ഫോർവേഡ് ചിന്തിക്കണ്ട, ബേസ് ലെവലിൽ നിന്ന് ചിന്തിച്ചാൽ കിട്ടും.
ആ, സ്വന്തം ഭാര്യ സാറേ.
ആ, ഇവിടെ
അമ്മ എന്തെങ്കിലും പറയും. അമ്മ
മോനെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കെ.
സാറേ
അങ്ങോട്ട്
അറിയാവോ?
കാര്യം കാണാൻ, കാര്യം കാണാൻ. I don't know.
Time ഔട്ടാവും. Time ഔട്ടായി. സാറയുടെ ഭർത്താവിന്
ആ സാറേ,
പാട്ട് പാടോ?
അതിന്റെ പേര് സാറാ.
പാട്ട് പാടാൻ താല്പര്യമുള്ള ആരുണ്ട് ഇവിടെ?
പാടുക.
രണ്ടുപേരും പാടുമോനെ.
ഇംഗ്ലീഷ് പാട്ട് പാടിയാ മതി.
ആ, ഇംഗ്ലീഷ്
പാടിക്കോ.
വേണ്ട.
അല്ല, ആ അമ്മ പാടാമേ, അമ്മയ്ക്ക് പാടാമേ.
അമ്മ പാടും.
ഇല്ല ഇല്ല, പാടിക്കും. അത് പോകുന്ന എനിക്ക് അങ്ങ് പാടാൻ പറയാൻ ഞാൻ
ഇല്ലില്ല, ഞാൻ പാടൂല, ഞാൻ പാടൂല.
പാടാൻ പറ്റുമോ?
ഓടിപ്പോ.
പാട് മോൾ, രണ്ടുപേരും പാടിക്കോ.
ഒരു ഇംഗ്ലീഷ് സോങ് പാടേ.
എനിക്കറിയാവുന്ന മതി, ഏതായാലും മതി.
ആ മോള് പാടി അങ്ങ്.
മോ പാടിക്കടി, കൊച്ചു പാട.
ആ, അപ്പോൾ നമ്മുടെ ഗസ്റ്റ് ഒരു പാട്ട് പാടുന്നതാണ്. എന്താ പേര്?
ഇസ.
ഇസ. അടിപൊളി പാട്ട്, അടിപൊളി പേര്. പാടിക്കോളൂ. ഒന്നും കിട്ടുന്നില്ല.
രണ്ടുപേരും ഏതായാലും പാടിക്കോ. മലയാളം അറിയാവോ?
എന്നെ തൊട്ടുകൂട്ടാം പക്ഷെ സദ്യക്ക് വിളമ്പാറില്ല, എന്താണ്? എന്നെ കാൽക്കുലേറ്റർ.
കാൽക്കുലേറ്റർ.
കറക്റ്റ് ആൻസർ ഇവിടെ പറഞ്ഞു. എന്താ പേര്?
ജസ്ന.
ജസ്ന. അപ്പോൾ ജസ്നയും ബിന്ദു ചേച്ചിയും കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഇനി ആര് മുന്നിട്ട് കയറി വരുമെന്നൊക്കെ നോക്കാം. ഇനി അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കുന്നേ, എങ്കിലേ മനസ്സിലാവത്തുള്ളൂ. കുട്ടപ്പൻ മരിച്ചു, ചിതയ്ക്ക് തീ വച്ചപ്പോൾ ജീവൻ വന്നു, എങ്ങനെ? കുട്ടപ്പൻ മരിച്ചു, ചിതയ്ക്ക് തീ വച്ചപ്പോൾ ജീവൻ വന്നു, എങ്ങനെ?
ജീവൻ മകനായിരിക്കും കുട്ടപ്പന്റെ.
ജീവൻ മകനാണ്. കറക്റ്റ് ആൻസർ ആണ്. കുട്ടപ്പന്റെ മകനാണ്. അപ്പോൾ ബിന്ദു ചേച്ചി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ. അതിന് മുന്നേ പാട്ട് സെലക്ട് ചെയ്തോ? ഓക്കെ, ഇസ ഒരു പാട്ട് പാടുന്നതാണ്.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കവിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാനിങ്ക സൗഖ്യമേ, ഉன்னை அள்ளிப்பாக்கனே கவிதை பொட்டுது.
ഇത്രേ ഉള്ളൂ. പക്ഷേ ആസ്വദിച്ച് വന്നതായിരുന്നു, അതിന് മുന്നേ നിർത്തി കളഞ്ഞു. ലിറിക്സ് അറിയത്തില്ലല്ലേ? അത്ര അറിയാവോ ലിറിക്സ്? എനിക്ക് ഫോൺ നോക്കി പാടിയേ മതിയായിരുന്നു. അപ്പോൾ എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആർക്കാണ്? കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആർക്കാണ്? എന്തുവാ?
ആലോചിക്കാം. അമ്മക്കറിയാമോ?
കരയും തോറും ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരും.
ജീവികളാ, ജീവികളാണ്.
നമ്മളെല്ലാരും ജീവികളാണല്ലേ?
ജീവിയല്ല, ഒരു വസ്തുവാ.
വസ്തുവാ.
പുഴയാണോ?
കുസൃതി ചോദ്യമല്ലേ? അപ്പൊ
ഐസ് കട്ട.
ഐസ് കട്ടല്ല,
മെൽറ്റായി പോയി.
അത് മെൽറ്റല്ല, കരയാ.
കരയും തോറും ഐസ് കുറഞ്ഞു വരുന്നത്. ഐസ് കട്ട ഒരു ആൻസർ ആണ്, അല്ലെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും എൻ്റെ കയ്യിലുള്ള ആൻസർ വേണം. അപ്പോൾ ഇസയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ഇസക്കുട്ടി ലാസ്റ്റ് കയറി വരുന്നതേ ഉള്ളൂ. ബിന്ദു ചേച്ചിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. 2 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 9ാമത്തെ ക്വസ്റ്റ്യൻ. 10-ന് മുന്നേ എന്ത് വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? 10, അതിന് മുന്നേ എന്ത് വരുമ്പോൾ?
ആപത്ത്.
ആപത്ത്. കറക്റ്റ് ആൻസർ ആണ്. ആ ആ വരുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ബിന്ദു ചേച്ചി 3 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. ഇനി 10ാമത്തെ ക്വസ്റ്റ്യനിൽ പോകാം. അതിന് മുന്നേ ഇനി പാട്ട് പാടാൻ താല്പര്യമുള്ള മോൻ പാടോ? അമ്മ പാടും, അമ്മ പാടുമെന്ന് എപ്പോഴും പറയുന്നു കൊച്ച്. അമ്മ പാട്ടുകാരിയാണോ?
അമ്മ പാടമ്മ.
അമ്മ ഇച്ചിരി പാടിക്കമ്മേ.
അമ്മ ഇപ്പോഴും പാടുന്ന തന്നെ. അമ്മ ഇപ്പോഴും പാടുന്ന.
അപ്പോൾ 10ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താ?
പൊക്കം കുറഞ്ഞ ആളെ കൂടെ നിൽക്കാം.
ആ, പൊക്കം കുറഞ്ഞ ആളുടെ നിൽക്കുക. ഓ, ഇസ ലാസ്റ്റ് ആയി പോയിട്ടാ ഉണർന്ന് ഉണർന്നൊക്കെ വന്നപ്പോഴത്തേക്ക്. ഇന്നത്തെ വിജയി ആരാ?
ബിന്ദു ആന്റി.
ബിന്ദു ആൻറ്റി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ബിന്ദു ചേച്ചിയാണ്. അപ്പോൾ ബിന്ദു ചേച്ചിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ മെമ്പറുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സമ്മാനം വേണം, സമ്മാനം.
ചേച്ചി, പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പ്രോഗ്രാം. പെട്ടെന്ന് ഞങ്ങൾ വന്നു, പെട്ടെന്ന് നിങ്ങൾ വിളിച്ചു വരുത്തി, പെട്ടെന്ന് എല്ലാം നല്ല സൂപ്പറായിരുന്നു.
എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നു.
പെട്ടെന്ന്.
ഇസ സൂപ്പർ പാട്ടായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു.
നല്ല പ്രോഗ്രാമാണ്.
എൻജോയ് ചെയ്തു?
ആ, എൻജോയ് ചെയ്തു. ആ, ഞാനും എൻജോയ് ചെയ്തു.
ഞാനും എൻജോയ് ചെയ്തു. അവൾ എൻജോയ് ചെയ്തുകൊണ്ട് ഞാനും എൻജോയ് ചെയ്തു.
Nice program, anchoring very good.
നല്ല നല്ല പോകും.
ിന്റെ ഈ ഒരു എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി.